ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നവരാണെങ്കിൽ, അതിൻ്റെ അർത്ഥം എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിനെ അറിഞ്ഞ് കർത്താവിനെ വിശ്വസിച്ച് കർത്താവിൻ്റെ വഴിയെ ഇറങ്ങി തിരിച്ചിട്ട് ചിലരൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്, എല്ലാം ഇവിടെ തന്നെയാണ്. എങ്ങനെ? സ്വർഗവും നരകവും എല്ലാം ഇവിടെ തന്നെയാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിക്കാൻ. ഈ വാക്ക് പറഞ്ഞിട്ട് ഈ കാലത്ത് തന്നെ, അതായത് ഈ ലോകത്തിൽ തന്നെ എല്ലാം അവസാനിക്കുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രിയരെ, ഈ കർത്താവ് പറയുന്നുണ്ട് മരണശേഷം ഒരു ജീവനുണ്ട്, മരണശേഷം ഒരു ജീവിതമുണ്ട്. ഈ പൗലോസ് ഒരു ഭാഗത്ത്, ഇതിൻ്റെ തന്നെ തൊട്ട് മുമ്പിലത്തെ ഭാഗത്ത് പറയുന്നുണ്ട്, ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്. പ്രിയരെ, ഒത്തിരി പേര് വിചാരിക്കുന്നത് ഇവിടെ ജീവിച്ച് ഇവിടെ സന്തോഷിച്ച് ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്നാ. ധനവാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. ധനവാനും ലാസറും രണ്ട് മനുഷ്യർ ഈ ലോകത്തുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരും മരിച്ചു ഇവിടെ നിന്ന് മാറ്റപ്പെട്ടു. ധനവാൻ വിചാരിച്ചിരുന്നു ഇവിടുത്തെ സന്തോഷമാണ് എല്ലാം എന്ന്. പക്ഷേ ഒരു ബ്രാക്കറ്റ് കഴിഞ്ഞ് ഇവിടെ നിന്ന് മാറ്റപ്പെട്ട് അടുത്തൊരു സ്ഥലത്തെത്തിയപ്പോൾ ലാസർ അബ്രഹാമിൻ്റെ മടിയിലിരിക്കുന്നത് കണ്ടിട്ട് യാതനാ സ്ഥലത്ത് കിടന്ന് ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ധനവാൻ ഒരിറ്റു വെള്ളം ചോദിക്കുന്ന ഒരു ഭാഗം നമ്മുടെ ബൈബിളിൽ കിടപ്പുണ്ട്. പ്രിയരെ, ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെ മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പിക്കുന്ന ഒത്തിരി ദൈവവചനം നമ്മുടെ ബൈബിളിനകത്തുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ അവസാനിക്കുന്ന ഒരു കർത്താവിനെ കുറിച്ചല്ല, അവസാനിക്കുന്ന ഒരു വേദപുസ്തകമല്ല. വചനം പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. അതിൻ്റെ അർത്ഥം നമ്മുടെ കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നിത്യത എന്ന വലിയ ദർശനത്തെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ ഇവിടെ കൊരിന്ത്യ സഭയിൽ പൗലോസ് പറയുന്നു, ഈ ലോകത്തിലുള്ള ജീവിതം മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യൻ അരിഷ്ടനത്രേ. നമ്മളാരും അങ്ങനെയല്ലാതിരിപ്പാൻ, ഇവിടെയല്ല, താൽക്കാലികമായി ഈ ലോകത്തല്ല, ശാശ്വതമായ ഒരു ഭവനമുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.